ഇപ്പോഴും കോൺഗ്രസ് ഏറ്റുപിടിച്ച് നടക്കുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ഒരു വിഭാഗത്ത് കോൺഗ്രസിലെ തന്നെ ചില വിഭാഗത്തിലെ ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ ഇന്നേ വരെ രാജിവെക്കാൻ സന്നദ്ധനായില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ നിയമസഭയിലേക്ക് ആനയിക്കുന്നത് കോൺഗ്രസിൻ്റെ അതുപോലെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളാണ്. ഇപ്പോഴും പാലക്കാട് അദ്ദേഹം വന്നിറങ്ങിയപ്പോൾ അദ്ദേഹത്തെ കൊണ്ടു നടക്കുന്നതും കോൺഗ്രസ് നേതാക്കന്മാരാണ്. കോൺഗ്രസിന് വേണ്ടിയാണ് നിരന്തരം അദ്ദേഹം വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ കെ പി സി സിയുടെ പ്രസിഡന്റ് തന്നെയാണ്. ഇപ്പോഴും അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് വർത്തമാനം പറയുകയാണ്. പിന്നെ പ്രാഥമിക അംഗത്വത്തിൽ പുറത്താക്കി എന്നൊക്കെ പറഞ്ഞാൽ ഒരു മാധ്യമത്തിലും അത് വന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അത് വി ഡി സതീശൻ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഏതോ മാധ്യമത്തോട് സംഭാ പറഞ്ഞു എന്നല്ലാതെ ഒരു രേഖയും ഒരു മാധ്യമത്തിനും പുറത്തിറക്കിയതായിട്ട് എവിടെയും കാണും. കാരണം കോൺഗ്രസിന് പേടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും പുറത്ത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കോൺഗ്രസ്സുകാർ പുറത്തു വന്നാൽ അതിനേക്കാൾ വല്ല വലിയ രേഖകൾ കോൺഗ്രസ് ഈ കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിലുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഭയപ്പെട്ടുകൊണ്ട് ആ ആ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയാൻ പല കോൺഗ്രസ് നേതാക്കന്മാരും തയ്യാറാകാത്തത് എന്ന് നാം മനസ്സിലാക്കണം.